നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ് മരിച്ചുപോയ പ്രിയപ്പെട്ടവരെ സ്വപ്നം കാണുന്നത്. ഇത് നിങ്ങളിൽ പലർക്കും ഒരു സാധാരണ അനുഭവമായിരിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ ഉണ്ടാകുന്നത്? ഇത് വെറും നമ്മുടെ ചിന്തകളാണോ, അതോ ഇതിന് ആഴത്തിലുള്ള മറ്റ് അർത്ഥങ്ങളുണ്ടോ? നമുക്ക് നോക്കാം. വേദജ്യോതിഷമനുസരിച്ച് മരിച്ചവരെ സ്വപ്നം കാണുന്നതിന് പല അർത്ഥങ്ങളുണ്ട്. മരിച്ച ആത്മാക്കൾക്ക് പിതൃലോകത്തുനിന്ന് ചിലപ്പോൾ നമ്മളുമായി ബന്ധപ്പെടാൻ സ്വപ്നങ്ങൾ ഒരു മാധ്യമമായേക്കാം. അവർക്ക് എന്തെങ്കിലും പറയാനോ മുന്നറിയിപ്പ് നൽകാനോ അല്ലെങ്കിൽ അനുഗ്രഹം നൽകാനോ ആകാം ഈ സ്വപ്നങ്ങൾ. ചിലപ്പോൾ പൂർവികരുടെ അപൂർണമായ ആഗ്രഹങ്ങളോ കർമ്മങ്ങളോ അല്ലെങ്കിൽ അവർക്ക് ലഭിക്കേണ്ട ചില അനുഷ്ഠാനങ്ങളോ പൂർത്തിയാകാതെ വരുമ്പോൾ അവർ സ്വപ്നങ്ങളിലൂടെ പ്രത്യക്ഷപ്പെട്ടേക്കാം. ഇത് അവർക്ക് ശാന്തി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സൂചനയാകാം. ജാതകത്തിൽ പിതൃദോഷം ഉള്ളവർക്ക് മരിച്ചവരെ സ്വപ്നം കാണുന്നത് കൂടുതലായി അനുഭവപ്പെടാറുണ്ട്. പൂർവികരുടെ അസംതൃപ്തിയോ അവരുടെ ആത്മാവിന് ശാന്തി ലഭിക്കാത്ത അവസ്ഥയോ ഇത് സൂചിപ്പിക്കുന്നു. കുടുംബത്തിൽ നിലവിലുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ അല്ലെങ്കിൽ കലഹങ്ങൾ എന്നിവ പിതൃക്കളുടെ അസംതൃപ്തി കാരണം സംഭവിക്കാം. ഇത് സ്വപ്നങ്ങളിലൂടെ വെളിപ്പെട്ടേക്കാം. ചില സന്ദർഭങ്ങളിൽ മരിച്ച പൂർവികർ നമ്മുടെ സ്വപ്നങ്ങളിൽ സന്തോഷത്തോടെയും അനുഗ്രഹിക്കുന്ന ഭാവത്തിലും പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇത് അവരുടെ ആത്മാവിന് ശാന്തി ലഭിച്ചു എന്നും അവർ നമ്മളെ സംരക്ഷിക്കുന്നു എന്നതിന്റെ സൂചനയായും കണക്കാക്കാം. സ്വപ്നത്തിൽ മരിച്ചവരെ ഏത് രൂപത്തിൽ കാണുന്നു എന്നതും പ്രധാനമാണ്. പൂർവികർ ദുഃഖിതരായും ദേഷ്യപ്പെട്ടും കാണുന്നെങ്കിൽ അവർക്ക് ശാന്തി ലഭിച്ചിട്ടില്ലെന്നും അവർക്ക് വേണ്ട ആചാരങ്ങൾ ചെയ്യണമെന്നും ഇത് സൂചിപ്പിക്കുന്നു. ചിലപ്പോൾ ഇത് പിതൃദോഷത്തിന്റെ ഒരു പ്രധാന സൂചനയാകാം. അവർ ഭക്ഷണവും വെള്ളവും ചോദിക്കുന്നതായി കാണുന്നെങ്കിൽ അവർക്ക് പിതൃലോകത്ത് ബുദ്ധിമുട്ടുകളുണ്ടെന്നും അവർക്ക് അന്നദാനമോ തർപ്പണമോ നൽകണമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. സന്തോഷത്തോടെയും ചിരിച്ചും കാണുന്നെങ്കിൽ അവരുടെ ആത്മാവിന് ശാന്തി ലഭിച്ചു എന്നും അവർ സന്തുഷ്ടരാണെന്നും ഇത് സൂചിപ്പിക്കുന്നു. അവരുടെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ചില സമയങ്ങളിൽ വരാൻ പോകുന്ന അപകടങ്ങളെക്കുറിച്ചോ നിർണായക തീരുമാനങ്ങളെക്കുറിച്ചോ പൂർവികർ സ്വപ്നങ്ങളിലൂടെ മുന്നറിയിപ്പ് നൽകിയേക്കാം. മരിച്ച ഒരാൾ ഒരു കുട്ടിയായി ജനിക്കുന്നതായി കാണുന്നത് ആ ആത്മാവ് പുനർജന്മം എടുത്തു എന്നതിന്റെ സൂചനയായി കണക്കാക്കാറുണ്ട്. മരിച്ചവരെ സ്വപ്നം കാണുന്നത് അസ്വസ്ഥത ഉണ്ടാക്കുന്നെങ്കിൽ വേദജ്യോതിഷമനുസരിച്ച് ചില പരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. അമാവാസി ദിനങ്ങളിലും ശ്രാദ്ധ ദിവസങ്ങളിലും പൂർവികർക്ക് വേണ്ടി തർപ്പണം, ശ്രാദ്ധം എന്നിവ നടത്തുന്നത് അവരുടെ ആത്മാവിന് ശാന്തി നൽകും. പാവപ്പെട്ടവർക്ക് അന്നദാനം, വസ്ത്രദാനം തുടങ്ങിയ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് പിതൃക്കൾക്ക് ശാന്തി ലഭിക്കാൻ സഹായിക്കും. പിതൃമോക്ഷത്തിനായി ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകൾ നടത്തുന്നത് ഉത്തമമാണ്. പിതൃക്കളുടെ പേരിൽ അർച്ചനകൾ നടത്തുക. പതിവായി ഗായത്രി മന്ത്രം ജപിക്കുന്നത് ആത്മാക്കൾക്ക് ശാന്തി നൽകാനും നമ്മുടെ മനസ്സിന് സമാധാനം ലഭിക്കാനും സഹായിക്കും. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് പിതൃദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പിതൃക്കൾക്ക് വേണ്ടി മത്സ്യം, പക്ഷികൾ എന്നിവയ്ക്ക് ആഹാരം നൽകുന്നത് നല്ലതാണ്. മരിച്ചവരെ സ്വപ്നം കാണുന്നത് നമ്മുടെ പൂർവികരുമായുള്ള ആത്മബന്ധത്തിന്റെ ഒരു സൂചന കൂടിയാണ്. ഈ സ്വപ്നങ്ങൾ നിങ്ങളെ അമിതമായി അസ്വസ്ഥരാക്കുന്നുണ്ടെങ്കിൽ ഒരു നല്ല ജ്യോതിഷിയുമായി ആലോചിച്ചു വേണ്ട പരിഹാരങ്ങൾ ചെയ്യുന്നത് ഉചിതമാണ്.